വിശുദ്ധ അമ്മയുടെ നഗരമാണ് Kolkatta. ലോകത്തിനു മുന്നിൽ തന്റെ ത്യാഗപൂർണമായ ജീവിതം കൊണ്ട് പ്രകാശം ചൊരിഞ്ഞ സാക്ഷാൽ മദർ തെരേസയുടെ നഗരം. 1931 മുതൽ കന്യാസ്ത്രീയായി ഇന്ത്യയിൽ സേവനം ആരംഭിച്ച മദർ തെരേസ അന്തിയുറങ്ങുന്നത് കൊൽക്കത്തയിലെ മിഷനറീസ് ഓഫ് ചാരിറ്റി മഠത്തിലാണ്. കൊൽക്കത്തയിലെ സാധാരണ തെരുവ് പോലെ മതിലുകളില്ലാത്തതാണ് മഠത്തിലേക്കുള്ള വഴി. 1979 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഏറ്റുവാങ്ങിയ മദർ തെരേസയുടെ വിശാലമായ പ്രവർത്തന വഴി കൂടിയാണിത്. മഠത്തിനുള്ളിൽ വീഡിയോ എടുക്കാൻ അനുമതിയില്ല. നിറഞ്ഞ ശാന്തതയാണ് മഠത്തിനുള്ളിൽ അനുഭവപ്പെടുക. 1997 അണഞ്ഞ മദർ തെരേസ എന്ന സ്നേഹനാളം ഇപ്പോഴും മഠത്തിനുള്ളിലുണ്ട്. മനസ്സുപോലെ വെളുത്തൊരു കുടീരത്തിൽ മദർ നിത്യവിശ്രമം കൊള്ളുന്നു. മദറിന്റെ മുറിയും മറ്റും അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെയും ഫോട്ടോഗ്രാഫി അനുവദനീയമല്ലാതിരുന്നതിനാൽ ആ നിശബ്ദ സാന്നിധ്യം അനുഭവിച്ച് യാത്രികർക്ക് തിരികെ പോരാം. ദൂരം ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് റോഡിലെ മിഷണറീസ് ഓഫ് ചാരിറ്റീസ് മദർ ഹൗസിലേക്ക് ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6.5 കിലോമീറ്ററാണ് ദൂരം. ശ്രദ്ധിക്കേണ്ടത്, ഫോൺ സൈലന്റാക്കി വേണം മഠത്തിലേക്ക് പ്രവേശിക്കാൻ. ചിലയിടത്ത് മാത്രം ഫോട്ടോ എടുക്കാൻ അനുമതിയുണ്ട്. മദറിന്റെ വസതി കണ്ട ശേഷം ബംഗാളിന്റെ വീരപുത്രനായ സുഭാഷ് ചന്ദ്രബോസിന്റെ വസതിയിലേക്ക് പോകാം. എൽജിൻ റോഡിലാണ് നേതാജിയുടെ ഭവനം. ദേശാഭിമാനികൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഭവനമാണിത്. കവാടം കടന്ന് ആദ്യം ചെല്ലുമ്പോൾ നേതാജി തന്റെ ഗ്രേറ്റ് എസ്കേപ്പ് എന്ന് വിളിക്കപ്പെടുന്ന യാത്രയ്ക്ക് ഉപയോഗിച്ച വാണ്ടറർ 24 എന്ന മോഡൽ കാണാം. കൊൽക്കത്തയിൽ വീട്ടുതടങ്കലിലായിരുന്ന നേതാജി പേരുമാറി ഈ കാറിൽ കയറിയാണ് ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങിയത്. പഴമയുള്ളതാണ് കെട്ടിടം. INA എന്ന ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ധീര സൈന്യത്തിനുള്ള സ്മാരകത്തിന്റെ കോപ്പിയാണിത്. വരാന്തയിലും ഭിത്തികളിലും നേതാജി ലോകപര്യടനം നടത്തിയതിന്റെ ചിത്രങ്ങളുണ്ട്. നേരെ മുന്നോട്ട് നടന്നാൽ ഗ്രേറ്റ് എസ്കേപ്പിന് നേതാജി നടന്നിറങ്ങി വന്ന ചരിത്ര പടവുകൾ കാണാം. അവിടേക്ക് പ്രവേശനമില്ല. നേതാജി പവലിയനും തുറന്നുകൊടുക്കുന്നില്ല.
രണ്ടാം നിലയിലായിരുന്നു നേതാജിയുടെ മുറി. ആഡംബരം നിറഞ്ഞ ആ മുറിയിൽ നിന്നായിരുന്നു ഇന്ത്യയുടെ മോചനത്തിനായി പടപൊരുതാൻ നേതാജി ഇറങ്ങിയത്. അവിടെയും ഫോട്ടോഗ്രാഫി വിലക്കിയിട്ടുണ്ട്. നേതാജിയുടെ സംഭാഷണങ്ങളും അപൂർവ ഫോട്ടോകളും കൊണ്ട് നിറഞ്ഞതാണ് ഈ മുറികൾ. വീഡിയോകൾ ഡിസ്പ്ലേകളിൽ കാണാം. നേതാജിയെ ഗ്രേറ്റ് എസ്കേപ്പ് യാത്രയ്ക്ക് സഹായിച്ച അനന്തരവൻ ശിശിർ ചന്ദ്രബോസ് ഈ ചരിത്രഭവനത്തെ നേതാജി മ്യൂസിയമാക്കി പരിണമിപ്പിച്ചു. ഇപ്പോൾ നേതാജി റിസർച്ച് ബ്യൂറോ കൂടിയാണ് നേതാജി ഭവൻ. അഭിമാനത്തോടെയല്ലാതെ നേതാജി ഭവനിൽ നിന്ന് ഒരു ഇന്ത്യക്കാരന് പുറത്തു കടക്കാൻ കഴിയില്ല. മദർ തെരേസ വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തിയെങ്കിൽ നേതാജി ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കർമ്മപഥം മാറ്റി. ലോകത്തിനു മുന്നിൽ വിളക്കുകളായി ഇരുവരും നിലകൊള്ളുന്നു. റൂട്ട്: വിക്ടോറിയ മെമ്മോറിയലിൽ നിന്ന് 1.4 കിലോമീറ്ററാണ് നേതാജി ഭവനിലേക്കുള്ള ദൂരം. സന്ദർശന സമയം 11 മുതൽ 6 വരെ. ടിക്കറ്റ് നിരക്ക് 50 രൂപ.